നമ്മുടെ മുടിയിലേക്ക് ഇങ്ങനെ അങ്ങ് തൊട്ട് കൊടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ഇതുപോലെ അങ്ങ് തൊട്ടും തേച്ചൊക്കെ അങ്ങ് കൊടുത്താൽ മതി. പലർക്കും ഉണ്ടാവുന്ന ആ ഒരു നരച്ച മുടി എന്നുള്ള ആ ഒരു വിഷമം അങ്ങ് മാറ്റിയെടുക്കുക. മുടിക്ക് നല്ല കട്ടി കിട്ടാനും ഇത് എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ചെറിയ നമ്മുടെ കൊച്ചുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ മുടിക്ക് ഒത്തിരി നല്ലതാണ് കേട്ടോ. മുടിക്ക് നല്ല കട്ടി കിട്ടാനും മുടി വളരാനും അതുപോലെ തന്നെ പുതിയ മുടി കിളിർത്ത് വരാനും നമ്മുടെ ചെറിയ ഉള്ളി ഒരുപാട് ഹെൽപ്പ് ചെയ്യേ. അപ്പം ഇത് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ചുമ്മാ പറയല്ല, ഞാൻ ഒരുപാട് ഉപയോഗിച്ചൊരു സംഭവമാണ് നമ്മുടെ ഉള്ളി. അപ്പം ഇനി ചെറിയ ഉള്ളി കിട്ടുന്നില്ലെങ്കിൽ വലിയ സവാള എടുത്താലും മതി കേട്ടോ. അത് നമ്മുടെ മുടിക്ക് നല്ലതാണ്. അപ്പം ഇത് പല രീതിയിലും നമുക്ക് ഉപയോഗിക്കാം. ഉള്ളി വെച്ചിട്ട് എണ്ണ കാച്ചുന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉള്ളി നമുക്ക് ഒന്നെങ്കിൽ ഇപ്പം തിളപ്പിക്കുക, വെള്ളത്തിലിട്ടിട്ട് ചെറുതായിട്ട് ചതച്ചിട്ട് ആ ഒരു വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം നിങ്ങൾ നന്നായിട്ട് മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് മുടി വളർച്ചയ്ക്കാണെങ്കിലും അതുപോലെ തന്നെ താരനുണ്ടല്ലോ, താരൻ്റെ പ്രശ്നം എല്ലാവർക്കും ഉള്ളതാണല്ലേ, ആ ഒരു പ്രശ്നം മാറിക്കിട്ടും. അതുപോലെ തന്നെ നിങ്ങളുടെ വെളുത്ത അതുപോലെ ചെമ്പൻ കളറ് മുടിക്കൊക്കെ നല്ലതുപോലെ തന്നെ നാച്ചുറലായിട്ടുള്ള കറുപ്പ് കളറ് കിട്ടാനൊക്കെ ഉള്ളി സഹായിക്കും കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് കൊടുക്കുമ്പോഴാണ് നമുക്കിത് റിസൾട്ട് കിട്ടുന്നത്. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പം ഞാനിതാ ഇതേപോലെ ഉള്ളീൻ്റെ തൊലിയൊക്കെ അങ്ങ് കളയുന്നുണ്ട് കേട്ടോ. ഉള്ളി അത്യാവശ്യം നല്ല വലിയ ഉള്ളിയാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു 4-5 ഉള്ളി മതി നമുക്ക്. അപ്പോൾ നിങ്ങൾക്കിത് ഉണ്ടാക്കി എടുത്ത് വെക്കാം. ഉള്ളി പെട്ടെന്ന് അങ്ങനെ അങ്ങ് കേടുവരില്ല, 2-3 ദിവസമൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിലെടുത്ത് വെക്കാം, അങ്ങനെയും ഉപയോഗിക്കാം. അപ്പം ഞാൻ തൊലിയൊക്കെ കളഞ്ഞു ഇതുപോലെ ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി പിന്നെ ഈ ഒരു സമയത്ത് നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥയ്ക്ക് ഒത്തിരി നല്ലതാണ്. ഉള്ളി ചുമ്മാ കടിച്ചിങ്ങനെ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ഈ ചുമ, തൊണ്ടവേദന, അതുപോലെ കഫക്കെട്ടൊക്കെ ഉള്ള സമയത്ത് ഇത് ഇതുപോലെ ചതച്ചിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി തേനും ചേർത്തിട്ട് അത് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ് കേട്ടോ. ഞാൻ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതാ ഈ ഒരു നമ്മുടെ ഗ്രാമ്പു അതുപോലെ തന്നെ ഉള്ളി നമ്മൾ ഇതുപോലെ ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രാമ്പു നല്ലതാണ് നമ്മുടെ മുടിക്ക്, നല്ല മുടി നല്ല കട്ടിയിൽ വളരാനും അതുപോലെ തന്നെ നല്ല ആരോഗ്യത്തോടെ വളരാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നല്ല കറുപ്പ് കളറൊക്കെ കിട്ടും ഗ്രാമ്പു. നമ്മൾ ഗ്രാമ്പു ഇട്ട് എണ്ണ കാച്ചുന്ന വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈസിയാണ് കേട്ടോ നമുക്ക് ചെയ്യാൻ. അപ്പം ഞാനിതാ ഇതിൻ്റെ നീരങ്ങ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇതിലൊട്ടും വെള്ളം ചേർക്കാതാണ് ഇതിങ്ങനെ ചതച്ചെടുത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ നീര് കേട്ടോ, ഇത്രേ ഉള്ളൂ. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു നീരിലേക്ക് ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ട് ഒരു ചെറുതായിട്ട് ഇച്ചിരി വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ കുറച്ചും കൂടി സുഖമായിരിക്കും കേട്ടോ. ഇപ്പം ഞാനിത് പറഞ്ഞാൽ ഒന്നും ചെയ്തിട്ടില്ല. ഇനിയും ആ ഒരു മട്ടുണ്ടല്ലോ, ആ മട്ടിലുണ്ടാവും നമുക്ക് കുറച്ചും കൂടി നീര്. ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ചെടുത്തു എന്നുള്ളൂ. ഇനി നമുക്കിതിലേക്ക് വൈറ്റമിൻ ഇ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് നല്ലതാണ് കേട്ടോ.
മുടിക്ക് കട്ടി കിട്ടാനും അതുപോലെ തന്നെ മുടി വളരാനും നല്ലതാണ്. വൈറ്റമിൻ ഇ നമുക്ക് കഴിക്കുകയും ചെയ്യാം. അതൊക്കെ ഡോക്ടറെ കണ്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ. അപ്പം ഞാനിതാ ഇതേപോലെ നമ്മുടെ ഈ ഒരു ഉള്ളീൻ്റെ നീരിലേക്ക് നമ്മുടെ വൈറ്റമിൻ ഇയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങളുടെ മുടിയിൽ നന്നായിട്ടങ്ങ് തേച്ച് കൊടുക്കുക. നല്ല റിസൾട്ടാണിത് ഇങ്ങനെ തേച്ച് കൊടുക്കുന്നത്. മുടി നല്ല കട്ടിയിലും താരൻ കുറയാനും, താരനുള്ളവർ ഒരു 6-7 ദിവസം കറക്റ്റായിട്ട് ചെയ്യാം കേട്ടോ. 2 ദിവസം ചെയ്യുമ്പോൾ തന്നെ താരൻ കുറേ കുറയും. അപ്പോൾ നിങ്ങളൊരു 3-4-5 ദിവസം കുറച്ചും കൂടി കൂടുതൽ ചെയ്യുകയാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. അപ്പോൾ നമ്മളിതാ ഉള്ളി ചതച്ചെടുത്ത് ഇനി നമുക്ക് ഇത് വെച്ചിട്ട് നല്ലൊരു ഹെയർ ഡൈയും അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്ക് ഇത് രണ്ട് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. മുടി നന്നായിട്ട് കട്ടിയിൽ വളരാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു രീതി ചെയ്യാം. ആദ്യം കുറച്ച് ചെറിയ ഉള്ളി എടുക്കാം. 3-4 ചെറിയ ഉള്ളി എടുത്തു. എന്നിട്ട് നമ്മൾ നമ്മുടെ കറിവേപ്പിൻ്റെ ഇല ഉണ്ടല്ലോ, അത് ഒരു പിടിയെടുത്തു. ഇനി നമുക്ക് കറിവേപ്പിൻ്റെ ഇലി, നമ്മുടെ മുരിങ്ങേൻ്റെ ഇലയും കൂടിയാണ് ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇലി, അതുപോലെ തന്നെ കുറച്ച് മുരിങ്ങേൻ്റെ ഇലി, പിന്നെ നമ്മുടെ തേയിലപ്പൊടി ഉണ്ടല്ലോ അതും കൂടി ഇട്ടു കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഉള്ളി ചതച്ചെടുത്തു, പിന്നെ മുരിങ്ങേൻ്റെ ഇല, അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല, പിന്നെ നമ്മുടെ തേയിലപ്പൊടി, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വേണ്ട, നമുക്ക് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. അത് ഒരു ഏകദേശം ഒരു അര ഗ്ലാസ് വെള്ളം, മുക്കാൽ ഗ്ലാസ് വെള്ളമൊക്കെ ആയിട്ട് അങ്ങ് വറ്റിച്ചെടുക്കുക കേട്ടോ. ഇത് നന്നായിട്ടങ്ങ് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തേയിലേൻ്റെ കളറൊക്കെ ഇതാ ഈ ഒരു വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുരിങ്ങേൻ്റെ ഗുണങ്ങളും ഉള്ളീൻ്റെ ഗുണമൊക്കെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണേ. അപ്പം നമ്മൾ ഒട്ടും മട്ടില്ലാതെ നന്നായിട്ടങ്ങ് അരിച്ചെടുക്കുക. വേണമെങ്കിൽ ഒരു തുണിയിൽ അരിച്ചെടുക്കുകയാണെങ്കിൽ ഒട്ടും വേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഞാനൊക്കെ കൂടുതലായിട്ട് തുണിയിലാണ് ഇതുപോലെ അരിച്ചെടുക്കാറുള്ളത്. അപ്പോൾ പെട്ടെന്ന് നോക്കിയപ്പോൾ ഒരു തുണി കണ്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ അരിപ്പയിൽ അരിച്ചെടുത്തത്. കാരണം ഞാനിങ്ങനെ പറയുന്നതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മുടെ തേയിലപ്പൊടി നമ്മൾ ഇതുപോലെ അരിപ്പയിൽ അരിക്കുകയാണെങ്കിൽ കുറച്ചിങ്ങനെ മട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ തുണിയിൽ അരിക്കുകയാണെങ്കിൽ ആ പ്രശ്നം വരില്ല. അപ്പോൾ ഇതാ നല്ല തിക്കായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പം അതിലേക്ക് ഞാനിതാ ഒരു വൈറ്റമിൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഇതാ ഞാൻ വേറൊരു സംഭവം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതൊരു മുട്ടയാണ് കേട്ടോ. അപ്പോൾ മുട്ടേൻ്റെ ആ വെള്ളം മാത്രം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ചിലപ്പോൾ ഒക്കെ മുട്ടേൻ്റെ വെള്ളം മുടിയിൽ തേച്ച് കൊടുക്കാറുണ്ട്. നല്ല റിസൾട്ടാണ്. മഞ്ഞില്ലാതെ ആ മുട്ടേൻ്റെ വെള്ളം മാത്രം അങ്ങ് ഇച്ചിരി തേച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗ്രാമ്പു ആണെങ്കിൽ 2-3 ഗ്രാമ്പു ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നൊക്കെ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ലൊരു ഹെയർ ഡൈയും കൂടി ഞാൻ കാണിക്കാം. അപ്പോൾ ഇഷ്ടമുള്ളവർ മാത്രം മുട്ടേൻ്റെ വെള്ളം ചേർത്താൽ മതി കേട്ടോ. മുട്ടേൻ്റെ വെള്ളം ചേർത്താൽ ഭയങ്കരമായിട്ട് മുടി വളരും. അതെനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഞാനിത് വെച്ചിട്ട് നമ്മുടെ വെളുത്ത മുടിയിലൊക്കെ തേച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് അതങ്ങ് ആ ഒരു വെളുത്ത മുടിയൊക്കെ പെട്ടെന്ന് അങ്ങ് കറുത്ത് വരാൻ ഒന്ന് ജസ്റ്റ് ഒരു ചെമ്പൻ കളറായിട്ട് അതൊരു ബ്രൗൺ കളറായിട്ട് അങ്ങ് കറുത്ത് വരാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കാവുന്ന ഒരു കാര്യമാണ്. ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ കയ്യോന്നിപ്പൊടി അതുപോലെ തന്നെ നെല്ലിക്കപ്പൊടിയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ ഞാൻ പറയാറുണ്ട്, ആയുർവേദ കടയിലും ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് നമ്മൾ ഈ വെള്ളം ചേർത്തിട്ട് ചാലിച്ചെടുക്കുക കേട്ടോ. അപ്പം തേയില വെള്ളം ആയതുകൊണ്ട് നമ്മുടെ മുടിക്ക് നല്ലതാണ്. തേയില മാത്രമല്ല, നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയുണ്ട്, നമ്മുടെ മുരിങ്ങേൻ്റെ ഇലയുണ്ട്, അതുപോലെ ഗ്രാമ്പുണ്ട്, പിന്നെ നമ്മുടെ ചെറിയ ഉള്ളിയുണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള തേയിലപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമാണ് നമ്മളിതിലേക്ക് ചേർത്ത് ഇതുപോലെ ചെയ്തിട്ടുള്ളത്. ഹെന്ന ചെയ്യുന്നവർക്കും ഈ ഒരു രീതിയിൽ ഹെന്ന ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ കുറച്ച് മുന്നേ ചെയ്തു വെച്ചൊരു റിസൾട്ട് കാണിക്കുക കണ്ടോ, ഇതുപോലെ വരും കേട്ടോ. ഇത് സമയം കൂടുന്തോറും ഇങ്ങനെ ബ്ലാക്ക് കളറായിട്ട് വരും. അത്രയും കറുപ്പിലാണ് കേട്ടോ ഇത് നിൽക്കുന്നത്. അപ്പം ഇതങ്ങ് തലയിലേക്ക് നന്നായിട്ട് അങ്ങ് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. എന്നിട്ടൊരു 20 മിനിറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് കളയാവുന്നതാണ്. അപ്പോൾ ആ ഒരു മുടിക്കൊക്കെ നല്ലൊരു കറുപ്പ് കളർ കിട്ടാൻ ഒത്തിരി നല്ലതാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.